നല്ല അടിച്ച പൊറാട്ട, കൂടെ പിടിക്കാൻ ആഷിക്കിന്റെ സ്പെഷ്യൽ പത്തിരി, പിന്നെ നമ്മുടെ അടിപൊളി ബീഫ് കറി. അപ്പോ ഇന്നൊക്കെ ഒരു പിടി. ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ആഷിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവനിക്ക് പത്തിരി ബീഫും കഴിക്കാൻ ഒരാഗ്രഹം, അവൻ ഉണ്ടാക്കി തരാമെന്നാ പറഞ്ഞിരിക്കണത്. അപ്പൊ ഇന്ന് പത്തിരി ഉണ്ടാക്കാൻ പോണ ആഷിക്കാണ്, അവന്റെ സ്പെഷ്യലാണ്. ബീഫ് കറി ഉണ്ടാക്കാൻ പോണ ഞാൻ. അപ്പോ കിച്ചണിലുണ്ട്, കാണിച്ചു തരാട്ടോ. അപ്പൊ ദാ ആഷിക്ക് ഇവിടെ പത്തിരി മാവൊക്കെ കുഴച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ ആഷിക്കിന്റെ പത്തിരി.
പത്തിരി പത്തിരി പത്തിരി.
ഇതാരും അനുകരിക്കരുതെന്ന് പ്രത്യേകം പറയൂ ആഷിഖ്, പറയൂ.
നമ്മൾ പത്തിരി വാട്ടിയെടുത്തു. ഇനിയിപ്പോ കുഴക്കണം.
ആഷിക്ക് യെസ്, കുഴക്കി.
കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചും കൂടി കുറച്ചും കൂടി പൊടിയിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
അപ്പൊ എന്ത് ചെയ്യും? വള്ളം കൂടി നമ്മൾ എന്താ ചെയ്യാ ആഷിക്കെ? ആ, ഇതവിടെ വീഡിയോ കോളില് ഉമ്മയും ആഷിക്കിന്റെ ആഷിക്കിന്റെ വേൾഡും ഉണ്ട് കേട്ടോ.
അപ്പൊ അനക്കിട്ട് ഒരു വെക്കലും
ആഷിക്കിന് പത്തിരി ഉണ്ടാക്കാൻ അറിയാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആഷിക്ക് ഉമ്മാനെ വിളിച്ചു ചോദിച്ചിട്ട് ഉമ്മാനെ റെസിപ്പി മേടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെന്താ വെച്ചാ നമ്മൾ എപ്പോഴും ഗുരുദാതനം കൊണ്ട് ഒരു ദക്ഷിണ കൊടുക്കണം, എടുത്താലും ഉമ്മാനെ കൊണ്ടൊന്ന് ചോദിക്കണം എന്നൊരു ഇതുണ്ട്, കടമയുണ്ട്.
ഓ, അങ്ങനെയാണ്.
അതാണ് നമ്മൾ ഉമ്മാനെ കൊണ്ട് ചോദിച്ചിട്ട് എന്തും ചെയ്യാറുള്ളൂ. പിന്നെ നിങ്ങൾ പത്തിരി ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ അജ്മി ബ്രാൻഡ് നോക്കിയെടുക്കണം.
പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ.
പ്രൊമോഷൻ അല്ല, കൈ പൊള്ളാണ്ട് പെട്ടെന്നാക്കാം.
അപ്പൊ അതാ നിങ്ങൾ പത്തിരി ഉണ്ടാക്കുമ്പോ ആരെ കൊണ്ട് എന്ത് ദേഷ്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ആനി കുഴച്ചാ മതി.
അതാണ്. അയ്യോ അയ്യോ കൈ പൊള്ളി.
അങ്ങനെ അങ്ങനെ. അപ്പൊ ഇതാ പത്തിരിയൊക്കെ നന്നായി പരത്തി, അല്ല കുഴക്കല്ലേ, ഞാൻ വിചാരിച്ചു ഉരുട്ടാൻ തുടങ്ങിന്ന്.
കുഴച്ച് കുഴച്ച്
നന്നായി ഇത് നന്നായി കുഴ കുഴച്ചാ നന്നായി സോഫ്റ്റ് കിട്ടും അല്ലേ?
സോഫ്റ്റ് കിട്ടും.
യെസ്.
നമുക്ക് പത്തിരിന്റെ പരത്തുമ്പോ ആ ഒരു വട്ട റൗണ്ട് ഷേപ്പില്ലേ, അത് കിട്ടാനാണ് നല്ല കുഴക്കല്.
ഓ അങ്ങനെ,
ഉമ്മമാര് കുഴക്കലായിരുന്നാണ്, നമ്മൾ കുഴക്കണാവുമല്ല, വേറെ പണിയും തോരില്ലാത്തോണ്ടത്.
ഓ അങ്ങനെ, ഉം ഉം ഓക്കെ. അപ്പൊ ഇനി പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം എനിക്കിതാ ബീഫ് ഉണ്ടാക്കാൻ. ആഷ്ക്ക് ബീഫ് വാങ്ങിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ പത്തിരി പരത്തൽ റൗണ്ട് ഉണ്ടാക്കില്ല.
യെസ് ഉം
ഇനി പത്തിരി ചൊല്ലു, പത്തിരി പരത്തല്,
യെസ്, അതാ ബോളാക്കിയിട്ട് ഇനി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, പത്തിരി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കണല്ലേ.
പത്തിരി പരത്തൽ
പക്ഷെ ആഷിക്ക് ഉണ്ടാക്കണത് കാരണം ഒരു സ്പെഷ്യലാന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഉണ്ടാക്കണ. ഇനി നമ്മളൊരു സ്പെഷ്യലാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഓടക്കോയിലെ പറ്റുള്ളൂ പത്തിരി പരത്തുമ്പോൾ. ഇത് വയറ് വല്ല
ഓടക്കോയിലല്ല, P P V C pipe,
ആ P V special
P V C pipe വീട്ടിൽ ഉമ്മയൊക്കെ അതിന് പരത്തിന് കണ്ടിട്ടുണ്ട്.
അതിന് കിട്ടുന്ന ഒരു സ്പീഡൊന്നും ആ പക്ഷെ ഇത് ഒരു നമുക്ക് ആ റൗണ്ട് ഷേപ്പ് കിട്ടില്ല.
ആ
കണ്ട ഇതൊക്കെ
ഭംഗിക്ക് കൊള്ളാം അല്ലെ, ആരുടെയും തലക്കടിക്കാനും കൊള്ളാം.
ആ നമ്മുടെ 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 പി വി സി പൈപ്പിന്റെ അത്ര വരില്ല കണ്ടോ.
വാവ്, ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ആഷിക്ക് പത്തിരി പരത്താൻ എക്സ്പേർട്ട് ആണെന്ന്.
എന്നിട്ട് ഇനി പാത്രം ഒഴിക്കണം, പാത്രത്തിൽ തട്ടിടണം
കണ്ടോ? യെസ്. അപ്പൊ ഞാൻ ബാക്കിയൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. ബാക്കി ബാക്കി ഞാൻ അടുത്തത് കാണിച്ചു തരാം.
നമ്മുടെ പത്തിരി. ഓക്കെ,
അപ്പൊ ആഷിക്ക് അവിടെ പത്തിരി ഇട്ടുകൊണ്ടിരിക്കണ. നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. ബീഫ് കറിന്റെ റെസിപ്പി ഒന്നും കാണിക്കില്ല, എല്ലാവർക്കും അറിയാലോ. നിങ്ങൾക്ക് അറിയണ പോലെ ഒരു ബീഫ് കറി നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, എനിക്കറിയണ പോലെ ഒരു ബീഫ് കറി ഞാൻ ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാ ബീഫ് കറി, ബീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാല ഉണ്ടാക്കിയിട്ട് ബീഫ് ഇട്ടിട്ടുണ്ട്. ഇത് വിസിലടിപ്പിക്കാം. അവിടെ ആഷിക്ക് അതാ പത്തിരി ഉരുണ ഒരേ തിരക്കിലാണ്. ആഷിക്ക് കണ്ടോ, എക്സ്പേർട്ട് ആണ്.
പത്തിരി പത്തിരിയായി പെട്ടെന്ന് പത്തിരിക്ക് നമ്മൾ
ഇതെന്തായാലും വിസിലടിക്കണം ഇവിടെ ഇരുന്നിട്ട്.
പക്ഷെ എന്തോന്നറിയില്ല, പത്തിരി
പൊള്ളി വരില്ല അല്ലേ? കുഴപ്പമില്ല, നമുക്ക് തിന്ന് പൊളിക്കാം. ബീഫൊക്കെ കുക്കറിൽ വിസിലടിക്കാൻ വെച്ചിരിക്കണം. നല്ല മണം വരുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. പിന്നെ ആഷിക്ക് അവിടെ പൊരിഞ്ഞ പത്തിരി ഉണ്ടാക്കണ തിരക്കിലാണ്.
കയ്യും കാലും കാട്ടുന്ന പരിപാടി.
അത് നിങ്ങക്ക് നേരത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇസാക്ക് ഇവിടെ മണത്ത് ബീഫിന്റെ മണമൊക്കെ അടിച്ചിട്ട് കൊതിച്ചിട്ടിരിക്കാണ്.
അതെ, വെയിറ്റിംഗ്.
വെയിറ്റിംഗ്. നല്ല വിശപ്പുണ്ട്. നല്ല ബീഫിന് ആ ഒരു മണം വരുമ്പോ ഒന്നും കൂടി വിശപ്പ് കൂടുതലില്ലേ ഇസാക്ക? അപ്പൊ പിന്നെ അതൊക്കെ ആയിക്കേണ്ടി കാണിച്ചുതരാം. നിങ്ങളെ തിന്നിട്ട് കാണിച്ച് കൊതിപ്പിക്കാം. അപ്പൊ ബീഫ് വിസിലൊക്കെ ഒന്ന് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മണം, മണം കാരണേ ഭയങ്കര വിശപ്പും. തുറന്ന് നോക്കാം. നല്ല മണം. എന്തായാലും നമുക്കേ ടേസ്റ്റ് നോക്കട്ടോ. ആഷിക്ക് പത്തിരിയൊക്കെ ഉണ്ടാക്കിയായിട്ട് റൂമിൽ റെസ്റ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. നീ നല്ല ബീഫ് കറി നോക്കിയേ, കൊതിയാവണ്ട നിങ്ങക്ക്? എനിക്കാവുണ്ട്. എന്തായാലും ഒരു പീസ് കഴിച്ചു നോക്കാം, വെന്തിട്ടുണ്ടോ നോക്കാലോ. എന്റെ മെയിൻ പരിപാടിയാണിത്. ബീഫ് വീട്ടിൽ ഉമ്മ വെക്കുകയാണെങ്കിലും എനിക്ക് ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കണ പേരും പറഞ്ഞ ഒരു പീസ് എടുത്ത് കഴിക്കും. സൂപ്പർ. ബീഫ് കറിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി ബീഫ് പത്തിരിക്കും പൊറോട്ടക്കൊക്കെ. ആ പൊറോട്ട പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. നമ്മൾ പൊറോട്ടയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊറോട്ട വന്നിട്ട് ഇനി ചൂടുമ്പോ കാണിച്ചു തരാം. അപ്പൊ ബീഫ് കറി ഞാൻ കുറച്ച് തിളപ്പിക്കാൻ വെച്ചതാണ്. നമ്മൾ കുക്കറൊക്കെ തുറന്നു നോക്കിയിട്ട് നല്ല അടിപൊളി ബീഫ് കറി. ബീഫൊക്കെ നല്ല വെന്തിട്ട് അടിപൊളി. അപ്പൊ കുറച്ച് മല്ലിയില പിച്ചിടാം, അപ്പൊ അതിന്റെ ഫ്ലേവർ നല്ല കിട്ടുമല്ലോ. ബീഫ് കറി ഏയ് ബീഫ് കറി ബീഫ് കറിയും പത്തിരിയും നമ്മുടെ പൊറാട്ടയും എന്തായാലും പിന്നെ എന്ത് വേണം, വേറെ എന്ത് വേണം? വിശന്നിട്ടാണ് ഈ വയറ്റിൽ നിന്ന് ട്രെയിനൊക്കെ ഓടുന്നുണ്ട്. പൊറോട്ട വരെ വെയിറ്റ് ചെയ്യണം. ഞാൻ അതും കൂടി വന്നിട്ട് നമുക്ക് കഴിക്കാലോ. ഇതാ നോക്കിക്കോളൂ, നിങ്ങളെ കൊതിപ്പിക്കട്ടെ. നോക്ക് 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 നോക്ക്, നല്ല തിള തിള തിളക്കണ ബീഫ് കറി. നോക്ക് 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 നോക്ക്. അപ്പൊ ഇതാ പൊറോട്ട വന്നിട്ടുണ്ട് കേട്ടാ. ഇസാക്കാണ് ഇന്നത്തെ പൊറോട്ട അടി. ഇസാക്ക യെസ്
പൊറോട്ടന്റെ കഴിവ് പൊറോട്ടന്റെ ക്രെഡിറ്റ് കൊണ്ടുപോയി.
യെസ്. എങ്ങനെ?
സൂര്യ കമ്പനിയാണ് കൊണ്ടുപോയത്. കുഴച്ചും മരിച്ചതൊക്കെ സൂര്യ കമ്പനി.
അതെ, ചുട്ട ക്രെഡിറ്റ് ഇസാക്കാക്ക്, തിന്ന ക്രെഡിറ്റ് എനിക്കും.
ഞമ്മക്ക് ഇത് നമ്മക്ക്
അപ്പൊ കട്ട വെയിറ്റിംഗ്, പൊറോട്ട ചുട്ട് കഴിയും. ഓക്കേ, അപ്പൊ ദാ പൊറോട്ട അടിക്കാനും ഇസാക്ക തന്നെ കേട്ടോ. നല്ല അടിച്ച പൊറോട്ട അടിക്ക് ഇസാക്ക, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അടിക്ക് അടിക്ക്. ഇനി ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് എനിക്ക് ഹായ്
നല്ല മുരിഞ്ഞ പൊറോട്ട.
കണ്ടോ ഗൈസ്, മുരിഞ്ഞ പൊറാട്ട. നിങ്ങക്ക് വേണോ? എന്നാ നിങ്ങൾ ഉണ്ടാക്കി തിന്നോളൂ. പിടിച്ച പൊറാട്ട കൂടെ പിടിക്കാൻ ആഷിക്കിന്റെ സ്പെഷ്യൽ പത്തിരി, പിന്നെ നമ്മുടെ അടിപൊളി ബീഫ് കറി. അപ്പോ ഇന്നൊക്കെ ഒരു പിടി ആഷിക്കാട്ടോ ഫസ്റ്റ്. യെസ്, നല്ല വിശപ്പുണ്ട്.
സത്യം പറഞ്ഞാൽ എന്നെക്കാട്ടി
നല്ല നൈസ് പത്തിരിയും നല്ല ബീഫ് കറിയും കഴിച്ചോ ആഷിക്ക്. എന്നിട്ട് അഭിപ്രായം പറയൂ എന്റെ ബീഫ് കറിനെ കുറിച്ച്.
ഭയങ്കര മണത്തിൽ തന്നെ
യെസ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പറായിട്ട്.
യോ ഇസാക്ക കഴിക്കാൻ പോട്ടെ. ഇസാക്ക കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയും.
അതൊന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നല്ല കോമ്പിനേഷനാണ് ഇപ്പോൾ പത്തിരിയും ബീഫ്.
യെസ്,
അത് പറയാം.
അവിടെ ഇസാക്ക ഇസാക്കാനെ മിസ്സിങ് കാണിച്ചുതരാം. മിക്സിങ് എങ്ങനെ ഇസാക്ക പത്തിരിന്റെ ഉള്ളില്
അതെ, പത്തിരിയും പിന്നെ പത്തിരി ഇങ്ങനെ എടുത്ത് അതിൽ പിന്നെ ബീഫിന്റെ പീസ് എടുത്ത്
ബീഫ് വെച്ച്
സൂപ്പർ മഷാല
ഓ അടിപൊളി.
അടിപൊളി.
ആഷിക്കിന്റെ പിന്നെ ആഷിക്കെ നിന്റെ ആഗ്രഹം കഴിഞ്ഞു.
എൻ്റെ കഴിഞ്ഞു പത്തിരി കഴിഞ്ഞു.
യെസ്. ആ എങ്ങനെ നീ ഇത് കൊതിച്ചിട്ട് വന്നല്ലേ പത്തിരി ബീഫും?
അല്ല, കുറേ ആയിട്ട് ഉമ്മാനെ പോലത്തെ ഒരു പത്തിരിയും നാട്ടിലത്തെ ഒരു പത്തിരിയും ഈ ഒരു ബീഫ് കറി നല്ല പൂതിയുണ്ടായിരുന്നു.
ഏയ്
റാഹത്തായി.
റാഹത്തായി. യെസ്, ഇനി ഞാൻ കഴിക്കട്ടെ. ഞാൻ കഴിക്കാൻ പോകട്ടോ. നമ്മുടെ പത്തിരിന്റെ ഒരു പീസ് എടുത്ത് പിന്നെതാ ബീഫൊക്കെ പിന്നെ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതാ പത്തിരിന്റെ ഉള്ളിൽ വെച്ച് കുഴച്ച് ചാറിലൊക്കെ മുക്കി ബിസ്മില്ലാ പറഞ്ഞിട്ട് കഴിക്കാം. പൊറാട്ടയ്ക്ക് ശേ പത്തിരിക്ക് ശേഷം നമ്മൾ പൊറാട്ട എടുത്തിട്ടുണ്ട്. ഇസാക്ക പൊറാട്ട, ദാഷിക്ക് പൊറാട്ട. അപ്പൊ സംഭവം എന്തായാലും അടിപൊളിയാണ്. പൊറാട്ടയുടെ ഉള്ളിൽ ബീഫ് ചുരുട്ടി കൂട്ടി കുതിർത്തിയെടുത്തത്. ആഷിക്ക് ആഷിക്കിന്റെ വയറും മനസ്സൊക്കെ നിറഞ്ഞില്ല ആഷിക്ക്? അപ്പൊ ആഷിക്ക് തിരിച്ച് റൂമിലോട്ട് പോണം. അപ്പൊ ശരി, ബൈ. വലൈക്കും സ്ലാം. അപ്പൊ നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നന്നായി വിശന്നിട്ടിരിക്കുമ്പോ നല്ല നൈസ് പത്തിരിയും നല്ല അടിച്ച പൊറാട്ടയും നല്ല അടിപൊളി ബീഫ് കറിയും കിട്ടി എങ്ങനെ ഉണ്ടാവും. അവ ഞങ്ങൾ മൂന്നാളും വയറ് നിറയെ നല്ല ടേസ്റ്റിൽ കഴിച്ചു. ആഷിക്ക് എന്തായാലും നല്ല കൊതിച്ചിട്ടാ വന്ന് അവൻ എന്തായാലും മനസ്സും വയറും നിറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടാ പോയിക്കണത്. അവൻ തിരിച്ച് റൂമിലോട്ട് പോയി. അപ്പോ ഞങ്ങളുടെ ഒരു ചെറിയൊരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.